ഇനി താമരശ്ശേരിയിലേക്കാണ്. അവിടെ താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചുരം ഒൻപതാം വളവിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്നാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ലോറി ഇതുവരെ മാറ്റാൻ സാധിച്ചിട്ടില്ല. ഗോപികയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപിക, സാധാരണഗതിയിൽ ഇങ്ങനെ ലോറി, വലിയ ലോറിയൊക്കെ കുടുങ്ങിയാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ചുരത്തിൽ ധാരാളം വാഹനങ്ങൾ അവിടെ തടസ്സപ്പെടുന്നത് കൂടെ കാണാം. അതാണോ സംഭവിച്ചിരിക്കുന്നത്? ഈ ലോറി മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടോ?
ജിൽസി ജിൽസി എന്തായാലും താമരശ്ശേരി ചുരത്തിൽ കുടുങ്ങിയ ഈ ലോറി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രി ഒരു മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ലോറി ഈ ഗതാ താമരശ്ശേരി ചുരം ഒമ്പതാം വളവിൽ കുടുങ്ങിയത്. ഇതിനെ തുടർന്ന് രാത്രി തന്നെ രൂക്ഷമായ ഗതാഗത തടസ്സം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ വൺ വേ ആയിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇതുവരെയും ലോറി മാറ്റാൻ സാധിച്ചിട്ടില്ല. എന്തായാലും വാഹനങ്ങൾ വൺ വേ ആയി കടന്നു പോകുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇന്ന് രാവിലെ തുടർ ഈ ചുരം വളവുകൾ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മരം മുറിച്ചു മാറ്റലും ആരംഭിക്കുന്നത്. ഇതുമൂലം മറ്റൊരു രീതിയിലും ഗതാഗത തടസ്സം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ആ അതിനിടയ്ക്കാണ് ഈ ലോറിയുടെ ഈ ലോറിക്കും ഈ അപകടം സംഭവിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഗതാഗത തടസ്സം തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ മെക്കാനിക് എത്തി ലോറി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജിൽസി.
ശരി, ഗോപിക അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.